തിരഞ്ഞെടുപ്പ് റാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും തങ്ങൾക്കെതിരെ നടത്തുന്ന പ്രസ്താവനകൾ വിലക്കണമെന്നാവശ്യപ്പെട്ട് അദാനി ഗ്രൂപ്പ് ഡൽഹി കോടതിയെ സമീപിച്ചു. ഇവരുടെ പ്രസ്താവനകൾ അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തെയും നിക്ഷേപ സാധ്യതകളെയും ഹനിക്കുന്നുവെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ ഗൗതം അദാനി ഉൾപ്പെടെയുള്ള വ്യവസായികളുടെ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് ലക്ഷം കോടിയുടെ വായ്പ എഴുതിത്തള്ളിയെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി വ്യക്തിപരമായ അജണ്ടകൾക്കായി അദാനി ഗ്രൂപ്പിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താൻ വസ്തുതകൾ വളച്ചൊടിക്കുന്നുവെന്ന് ഹർജിയിലുണ്ട്. അംബാനിയും അദാനിയും ചേർന്ന് കോൺഗ്രസിന് കൈക്കൂലി നൽകിയെന്നും പാർട്ടിയിലേക്ക് അനധികൃത പണമിടപാട് നടത്തിയെന്നും തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ആരോപിച്ചതാണ് പ്രധാനമന്ത്രി മോദിക്കെതിരെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പ്രചാരണ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും ബി ജെ പിയുടെ ബംഗാൾ ഘടകത്തെ വിലക്കി കൽക്കത്ത ഹൈക്കോടതി നടപടിയിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. തൃണമൂൽ കോൺഗ്രസിനെതിരെയുള്ള പരസ്യം പ്രഥമ ദൃഷ്ട്യാ തന്നെ പാർട്ടി ഇകഴ്ത്തുന്നതാണെന്ന് ജസ്റ്റിസുമാരായ K J Maheshwari, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പരസ്യമെന്നാണ് ബി ജെ പിയുടെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും കോടതി വഴങ്ങിയില്ല. വോട്ടറുടെ താൽപര്യത്തിന് നിരക്കുന്നതല്ല ഇത്തരം പരസ്യം. എതിരാളി എന്നാൽ ശത്രുവല്ല. കൂടുതൽ അക്രമങ്ങളിലേക്ക് പോകുന്നത് പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ ബി ജെ പി ഹർജി പിൻവലിച്ചു. നരേന്ദ്രമോദി രാജ്യത്തിന്റെ സമ്പത്ത് അദാനിക്കും അംബാനിക്കും കൈമാറുന്നു എന്ന പ്രചാരണമായിരുന്നു കോൺഗ്രസ് ഉന്നയിച്ചത്. മോദി തന്നെ ഈ വിഷയം പറയേണ്ടി വന്നത് വിജയമാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധി ഇക്കാര്യം മിണ്ടുന്നില്ല എന്ന മോദിയുടെ ആരോപണം കളവെന്നും കോൺഗ്രസ് പ്രതികരിച്ചു. അദാനിക്കും അംബാനിക്കുമെതിരെ രാഹുൽ ഗാന്ധി അടുത്തിടെ മിണ്ടാത്തത് ട്രക്കുകളിൽ കള്ളപ്പണം കിട്ടിയത് കൊണ്ടാണ് എന്ന് നരേന്ദ്രമോദി തെലങ്കാനയിൽ പറഞ്ഞത്. ഇതാദ്യമായി മോദി അദാനിയെക്കുറിച്ച് പറയേണ്ടി വന്നത് കാറ്റുമാറി വീശുന്നു എന്നതിന് തെളിവാണെന്ന് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി മോദിയുടെ ആരോപണം തള്ളുന്ന വീഡിയോ വരെ പങ്കുവച്ചു. മോദി തന്നെ വിഷയം ചർച്ചയാക്കിയതിനാൽ ഇക്കാര്യം ഇനിയുള്ള പ്രചാരണത്തിൽ ശക്തമായി ഉന്നയിക്കും. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും താഴെത്തട്ടിൽ ചർച്ചയാകുന്നത് കൊണ്ടാണ് രാഹുലിനെ വ്യവസായികളുടെ സുഹൃത്തായി ചിത്രീകരിക്കാൻ മോദി നോക്കുന്നതെന്നും കോൺഗ്രസ് കരുതുന്നു. മോദി ഈ വിഷയം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് അമ്പരപ്പ് ബി ജെ പി ക്യാമ്പിലും കാണുന്നുണ്ട്. കൽക്കരി ഇടപാടുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പിനെതിരെ കേസിൽ അടിയന്തരമായി വാദം കേട്ട് ഉത്തരവിറക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് കത്ത്. ഇരുപത്തിയൊന്ന് രാജ്യാന്തര സംഘടനകളാണ് കത്ത് നൽകിയത്. Directorate of Revenue Intelligence file ചെയ്ത കേസിൽ ഉടൻ വാദം കേട്ട് ഉത്തരവിറക്കണമെന്നാണ് കത്തിലെ ആവശ്യം. അദാനി ഗ്രൂപ്പ് കൽക്കരി കുംഭകോണം നടത്തി വൻ ലാഭം നേടിയെന്ന ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ടിന് പിന്നാലെയാണ് കത്ത്. ഗുണനിലവാരമില്ലാത്ത കൽക്കരി ഇന്തോനേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഉയർന്ന വിലയിൽ തമിഴ്നാടിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ അദാനി ഗ്രൂപ്പ് വിറ്റു എന്നായിരുന്നു റിപ്പോർട്ട്. ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പബ്ലിക് ഡിജിറ്റൽ പേയ്മെന്റ് ശൃംഖലയായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസിൽ പ്രവർത്തിക്കാനുള്ള ലൈസൻസിനായുള്ള അപേക്ഷയ്ക്ക് അദാനി ഒരുങ്ങുകയാണെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ ബിസിനസ്സിലേക്ക് കടക്കുന്നതോടെ ഡിജിറ്റൽ പേയ്മെന്റ് ശൃംഖലയിലെ ഭീമന്മാരായ ഗൂഗിൾ പേയോടൊപ്പം മുകേഷ് അംബാനിയുടെ ജിയോ പേയും ഏറ്റുമുട്ടാനാണ് അദാനി ഒരുങ്ങുന്നത്. അദാനിയുമായി ചേർന്ന് ക്രെഡിറ്റ് കാർഡ് സർവീസുകൾ നൽകാൻ താൽപര്യമുള്ള ബാങ്കുകളുമായി കമ്പനി ചർച്ച നടത്തുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് സർക്കാർ പിന്തുണയോടെ വ്യാപിപ്പിക്കുന്ന ഇ കൊമേഴ്സ് ശൃംഖലയായി Open Network for Digital Commerce വഴി ഓൺലൈൻ ഷോപ്പിംഗ് നൽകാനുള്ള ചർച്ചകളും കമ്പനിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. News desk, Keralakaumudi.